ഹായ് നമസ്കാരം, വിഷ്ണു മലയാട്ടിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. അപ്പോൾ ശരിക്കും ഇതൊരു ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഇത്തരത്തിലൊരു വീഡിയോ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടു കാണുമോ എന്ന് എനിക്കറിയില്ല, കാണാൻ സാധ്യതയില്ല. വരും തലമുറയ്ക്ക് വളരെയധികം പ്രയോജനപ്പെടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണ് ഇത്. ശരിക്കും പലരും മറന്നുപോയതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ഭാവി തലമുറയ്ക്ക് ഇതിൽ കൂടി പഠിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഈ വീഡിയോയിലുണ്ട്. പരമാവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പരമാവധി ചുരുക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. പരമാവധി ഈ ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അറയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അറയ്ക്കൽ ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുന്നള്ളത്തുണ്ട്, അതായത് കെട്ടുവിളക്ക് എടുപ്പ് എഴുന്നള്ളത്തെന്ന് പറയും. അപ്പോൾ ആ കെട്ടുവിളക്ക് ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മൾ ഉണങ്ങിയ മടൽ ചെത്തി മിനുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ശരിക്കും മടൽ മാത്രമല്ല, മറ്റ് വെയിറ്റ് കുറഞ്ഞ കമ്പുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും ഏറ്റവും വെയിറ്റ് കുറഞ്ഞ് എനിക്ക് കിട്ടിയത് ഈ മടലായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയ വിളക്ക് അല്പം വെയിറ്റ് കൂടിപ്പോയി. അത് ചീനിക്കമ്പൊക്കെ ഉപയോഗിച്ചായിരുന്നു ഉണ്ടാക്കിയത്. അത് വെയിറ്റ് കൂടിയത് കാരണം മകനത് ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനാണെന്ന് ആ വിളക്ക് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഇത്തവണ മകനെ കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് എടുപ്പിക്കണമെന്ന് വിചാരിച്ച് തന്നെ പരമാവധി വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ് ഈ വിളക്ക് ഇപ്പോൾ നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മടലുകളൊക്കെ നമ്മളിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഈ വിളക്ക് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഈ വാഴപ്പോളയാണ് നമ്മളിപ്പോൾ വെച്ച് വരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതലായും അറയ്ക്കൽ മേഖലയിലാണ് ഈ വിളക്കുകൾ ഇത്തരത്തിൽ കെട്ടി എഴുന്നള്ളിക്കാറുള്ളത്. നമ്മുടെ ഭാഗത്തു നിന്ന് നിരവധി വർഷങ്ങളായി ഞങ്ങൾ ഇത്തരത്തിലുള്ള വിളക്കുകൾ കെട്ടി എഴുന്നള്ളിക്കാറുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും എത്തരത്തിലാണ് ഇങ്ങനെ ഈ വിളക്ക് ഉണ്ടാക്കുന്നത് എന്നറിയില്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടി കൂടെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ താഴത്തെ വീട്ടിലെ ബിനോണ്ണനെ കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴപ്പോളയൊക്കെ വരിഞ്ഞ് നമ്മൾ ഇങ്ങനെയാണ് ഈ വിളക്ക് നമ്മൾ ബേസായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഈ നാല് മൂല വന്ന് ചേരുന്ന ഭാഗത്ത് നമ്മൾ ഈ പോളയ്ക്ക് നടുവിലായിട്ടൊരു വാഴപ്പിണ്ടിയാണ് ഇറക്കി വെക്കുന്നത്. അതിൻ്റെ ഉപയോഗം പിന്നീട് ഞാൻ പറയാം. അപ്പോൾ ഈ വിളക്കിൻ്റെ പ്രധാന ഒരു വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അലങ്കരിക്കുന്നത് പ്രധാനമായും കുരുത്തോല ഉപയോഗിച്ചാണ്. കുരുത്തോല ഈ കാണുന്ന ഷേപ്പിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിങ്ങനെ വിടർത്തി ഈ കാണുന്ന തരത്തിൽ ഇങ്ങനെ ഇത് മുഴുവനായും കുത്തി ഇങ്ങനെ വെക്കും. ഇത്തരത്തിൽ ഈ കെട്ടുവിളക്ക് കൂടുതലും നമുക്ക് ഇവിടെ അടുത്ത് കാണാൻ സാധിക്കുന്നത് അറയ്ക്കൽ ക്ഷേത്രത്തിലാണ്. പിന്നെ കളരി ക്ഷേത്രത്തിലും കടക് ക്ഷേത്രത്തിലുമൊക്കെ ഇത്തരത്തിൽ വിളക്കെടുക്കാറുണ്ടെങ്കിൽ ഇത്രത്തോളം കൂടുതൽ വിളക്ക് ഇവിടെ വരാറില്ല. പിന്നെ അതിനുശേഷം ഇത് അലങ്കരിക്കാൻ വേണ്ടി നമ്മൾ കുരുത്തോല കൊണ്ട് നമ്മൾ ഇതിനെ കിളി എന്നൊക്കെ പറയും. കിളി ഉണ്ടാക്കുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഒന്നുമില്ല, നൈസാണ്, നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഇത്തരത്തിലുണ്ടാക്കി ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി വെക്കുന്നതാണ്. അപ്പോൾ അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് ദേവിക്ക് വേണ്ടിയിട്ടുള്ള വളരെ മനോഹരമായ വാഴപ്പോളുണ്ടാക്കിയ വിളക്ക് നമ്മൾ ഏകദേശം വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് പൂവ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് അലങ്കരിക്കാം. നമ്മൾ കുറച്ച് കൊന്നപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ കൊന്നപ്പൂ കൊണ്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. ഇനി അല്പം റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം ഒരു 2 മണിയോടുകൂടി നമ്മൾ എഴുന്നേറ്റ് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. അതിനുശേഷം നമ്മളൊക്കെ റെഡിയായി. അപ്പോൾ ഇനി നമ്മുടെ പുത്രൻ താണ്ട വിളക്കെടുക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു എണ്ണ പാത്രത്തിൽ നമ്മളിതുപോലെ പന്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുണി ചുറ്റി നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ചന്ദനത്തിരി കത്തിച്ച് വിളക്കിനകത്ത് നമ്മൾ കുത്തുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ വാഴപ്പിണ്ടി ആദ്യം വെക്കാൻ പറഞ്ഞല്ലോ, അവിടെ നമ്മൾ ഈ പന്തം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഴപ്പിണ്ടി വെക്കാൻ പറഞ്ഞത്. അപ്പോൾ പന്തം കത്തിച്ച് അതിൽ ഉറപ്പിച്ചു. അതിന് ശേഷം നമ്മൾ വിളക്ക് എടുത്തുകൊണ്ട് പോകാൻ പോവുകയാണ്. നമ്മൾ നടന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അറയ്ക്കലമ്മയ്ക്ക് അരിയൂര് അരിയൂര് എന്ന് വിളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വിളക്കെടുക്കുന്നത്. അപ്പോൾ വിളക്കെടുത്തു. നമ്മളിനി ഇവിടെ നടന്ന് ഏതാണ്ടൊരു 4 കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും നടന്നാണ് നമ്മൾ പോകുന്നത്. ഏതാണ്ട് 2:30 കഴിയുമ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇത് ഇവിടെ നിന്ന് ഇനി 4 കിലോമീറ്റർ ദൂരം നടന്ന് അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അതിനിടയ്ക്കുള്ള നിരവധി നല്ല വർണ്ണാഭമായ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ അടുത്ത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ജംഗ്ഷൻ മുതൽ ഇത്രയും ഈ കാണുന്ന 4 കിലോമീറ്റർ ദൂരം ഇതുപോലെ ദീപാലങ്കാരങ്ങളൊക്കെ വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇതിപ്പോൾ നമ്മുടെ ജംഗ്ഷനിലെ ദീപാലങ്കാര കാഴ്ചയാണ്. മിക്ക ജംഗ്ഷനിലും ഇതുപോലെ തന്നെ വളരെ വർണ്ണാഭമായിട്ടായിരിക്കും ഈ റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും ഈ ദീപാലങ്കാരങ്ങൾ കൊണ്ട് വളരെ മനോഹരമാക്കി ആളുകൾ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അടുത്ത ജംഗ്ഷനാണ്. ഇതുപോലെ എല്ലാ ജംഗ്ഷനിലും ഇത്തരത്തിൽ വളരെ മനോഹരമായി തന്നെ ആയിരിക്കും അലങ്കരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ വാഹനത്തിൽ കൊണ്ടുവന്ന വിളക്കുകളുണ്ട്. അതുപോലെ ഇതുപോലെ നടന്ന് പോകുന്ന വിളക്കുകൾ ഒക്കെ ഉണ്ട്. ഇപ്പം ഇത് കാണുന്നത് വാഹനത്തിൽ കൊണ്ടുപോകുന്ന വിളക്കാണ്. ഇതുപോലെ നിരവധി വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന വിളക്കുകളുണ്ട്. അത് ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇവിടെ തടിക്കാട് കുണ്ടയത്തുകാവ് എന്ന് പറയുന്ന അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാ വിളക്കുകളും ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം ഇതുപോലുള്ള ചെണ്ടമേളവും അതുപോലെ ഇങ്ങനെയുള്ള ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകാറുള്ളത്. ഇപ്പോൾ നിരവധി ആളുകൾ ഇപ്പോൾ ഇവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 2:45 3 മണി സമയത്തോട് അടുത്തിരിക്കുന്നു. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമെല്ലാം ഇതുപോലെ വിളക്ക് എഴുന്നള്ളിക്കാറുണ്ട്. അത് കെട്ടുവിളക്കായും അല്ലാതെ സ്ത്രീകൾ കൂടുതലും അല്ലാതെ താലപ്പൊലി അത്തരത്തിലുള്ള ചെറിയ വിളക്കുകളും ഒക്കെ ആയിട്ടാണ് പോകാറുള്ളത്. ഇവിടെ വന്ന് കുറച്ച് നേരം നമ്മളെല്ലാവരും റെസ്റ്റ് എടുത്തതിന് ശേഷം ഇവിടുന്ന് ഒരുമിച്ചായിരിക്കും ഇവിടുന്ന് ഈ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ 4 പേര് എടുക്കുന്ന രീതിയിലുള്ള വലിയ വിളക്കുകളൊക്കെ എല്ലാ പ്രാവശ്യവും വരാറുണ്ട്. ഇപ്രാവശ്യവും എല്ലാ പ്രാവശ്യവും ഉള്ളതിനേക്കാളും നിരവധി വിളക്കുകൾ കൂടുതൽ വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായി അലങ്കരിച്ച മറ്റൊരു വിളക്കാണ് ഈ കാണുന്നത്. ഇതെല്ലാം വാഹനങ്ങളിൽ കൊണ്ട് പോകുന്ന വിളക്കുകളാണ്. നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവം എന്ന് പറയുന്നത്. ഇവിടുത്തെ ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടാണ് ഈ കാണുന്ന കെട്ടുവിളക്ക് എഴുന്നള്ളിപ്പ്. അതുപോലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ കുതിരയെടുപ്പും കുതിരയെ എടുത്ത് ആറാടിക്കുന്നതൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെ പതിവായി 3 കുതിരകളാണ് ദേവിക്ക് മുന്നിൽ ഇവിടെ എഴുന്നള്ളിക്കാറുള്ളതും അതുപോലെ തന്നെ ആറാടിക്കാറുള്ളതും. ഈ കെട്ടുവിളക്കെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ അറയ്ക്കൽ ക്ഷേത്രത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഏരിയകളിൽ നിന്നുള്ള ജനങ്ങളെല്ലാം വളരെ ഭക്തി നിർഭരമായി വ്രതം നോറ്റ് അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ്. നമുക്കിവിടെ ഇപ്പോൾ തടിക്കാട് ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇനി ഒരു 1.5 കിലോമീറ്റർ കൂടി മാത്രമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. ഇനി ഇവിടെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇവിടെ ഈ കുതിരമൂട്ടിലാണ് വിളക്ക് വെക്കാറുള്ളത്. ഇപ്രാവശ്യം പതിവിൽ മാറി മഴ പെയ്തത് കൊണ്ട് ഇപ്പോൾ കുതിരമൂട്ടിലധികം വിളക്കുകൾ തങ്ങിയിട്ടില്ല. ഇപ്പോൾ നേരെ ഇതിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഈ കയറുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വിളക്കിനോടൊപ്പം തന്നെ നിരവധി ആളുകളാണ് ഇതുപോലെ കെട്ടുവിളക്കുമായി ഇവിടെ വന്നിരിക്കുന്നത്. അറയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇനിയും വിളക്കുകൾ ഇവിടെ എത്തിച്ചേരാനുണ്ട്. ഇതെല്ലാം വന്നതിന് ശേഷം ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിലാണ് ഈ വിളക്കുകളെല്ലാം തന്നെ ദേവീസന്നിധിയിലേക്ക് എഴുന്നള്ളിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സമയത്ത്, അതായത് വെളുപ്പിന് ഏതാണ്ട് ഒരു 4 മണി സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ ഈ കെട്ടുകാഴ്ച കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, നിരവധി നമ്മുടെ കേരളത്തിന്റെ തന്നെ നിരവധി പ്രദേശങ്ങളിൽ നിന്നും എല്ലാ വർഷവും ഇതുപോലെ ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മുടെ വിളക്കുകൾ ഇപ്പോൾ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയമായി. നല്ല തിരക്കാണ് ഈ സമയത്ത്. നമുക്ക് കാണാം എത്രത്തോളം ആളുകളാണ് ഇവിടെ ഈ സമയത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ വിളക്ക് ദേവിക്ക് അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല തിരക്കാണുള്ളത്. അറയ്ക്കൽ ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടാണ് ഈ കാണുന്ന കെട്ടുവിളക്കെടുപ്പ്. അപ്പോൾ ഈ കെട്ടുവിളക്കെടുക്കുന്നതിന് വേണ്ടി ദിവസങ്ങൾ വ്രതം നോറ്റാണ് ഈ കാണുന്ന ഭക്തരെല്ലാം തന്നെ നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വിളക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ഈ വിളക്കിനോടൊപ്പം തന്നെ ഇവിടുത്തെ തൃക്കൊടി എഴുന്നള്ളത്തും ഇപ്പോൾ തന്നെ നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കൊടി എഴുന്നള്ളത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഇതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഈ 5 മണി സമയത്ത് ഇത്രത്തോളം തിരക്കുള്ള ഒരു ഉത്സവം, ഇത്രത്തോളം ആളുകൾ കൂടുന്ന ഒരു ഉത്സവം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ദേവിക്ക് ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ചതിന് ശേഷം ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്താണ് ദേവിക്ക് വേണ്ടി വിളക്കുകൾ സമർപ്പിച്ച് ഭക്തജനങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുന്നത്. മുൻകാലങ്ങളിൽ ഇവിടുത്തെ ഈ കെട്ടുവിളക്ക് എടുപ്പിന് ശേഷം ഇവിടുത്തെ വെടിക്കെട്ട് വളരെ പ്രശസ്തമായിരുന്നു. ഇപ്പോൾ നിരവധി ക്ഷേത്രങ്ങളിൽ അത്രത്തോളം വെടിക്കെട്ട് നടത്താറില്ല. അതിൻ്റെ ഭാഗമായി തന്നെ ഇവിടെയും ചെറിയ രീതിയിൽ മാത്രമേ ഇപ്പോൾ വെടിക്കെട്ട് നടത്താറുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള തൃക്കൊടി എഴുന്നള്ളത്ത് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഈ കാണുന്ന ഭാഗത്തു കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് തൃക്കൊടി എഴുന്നള്ളത്ത് പ്രവേശിക്കുന്നത്. അവിടെയും നിരവധി ആളുകളാണ് തൃക്കൊടി എഴുന്നള്ളത്ത് കാണുന്നതിന് വേണ്ടി അവിടെ നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. ഈ കൊടിയെഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് ഇവിടെ വെടിക്കെട്ട് ആരംഭിക്കുന്നത്. വെടിക്കെട്ടും അതോടൊപ്പം തന്നെ ആകാശദീപ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അറയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങുന്ന തൃക്കൊടി എഴുന്നള്ളത്ത് കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറയ്ക്കലമ്മയ്ക്ക് അരിയോര അരിയോര വിളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ആ കെട്ടുവിളക്കെടുപ്പും അതുപോലെ അമ്മയുടെ തൃക്കൊടി എഴുന്നള്ളത്തും അതുപോലെ ഇപ്പോൾ തീവട്ടിയുമായി നിരവധി ആളുകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ അവസാന ദിവസം എന്ന് പറയുന്നത് ഈ വിളക്കെടുപ്പും അതുപോലെ കുതിരയെടുപ്പും വരുന്നത് ചൊവ്വാഴ്ചയായിരിക്കും എന്നൊരു പ്രത്യേകത കൂടി ഈ അറയ്ക്കൽ ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവത്തിനുണ്ട്.
ഈ എടുപ്പ് വിളക്കുകളും അതുപോലെ തന്നെ ഈ വാഹനത്തിൽ വരുന്ന വിളക്കുകളും എല്ലാം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ വെടിക്കെട്ടിന് തീ കൊളുത്തുകയായി. ഇപ്പോൾ വെടിക്കെട്ട് ഇതാ ആരംഭിച്ചിരിക്കുന്നു. വെടിക്കെട്ടിന് ശേഷം വളരെ മനോഹരമായ ആകാശ ദീപക്കാഴ്ചയും കണ്ടതിന് ശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്.